ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, എന്താ സംസാരിക്കേണ്ടതെന്നും അറിയാം, പക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പേടിയാണ്. ഈ ഒരു പ്രശ്നം അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എൻ്റെ മിക്ക സ്റ്റുഡൻസും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇതൊരു കോമൺ പ്രോബ്ലം ആണ്. അതായത് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങുമ്പം പെട്ടെന്ന് ടെൻഷൻ ആവുന്നു, വേർക്കുന്നു, ബ്ലാങ്ക് ആയിട്ട് പോകുന്നു, എന്താ പറയണ്ടേന്ന് അറിയില്ല. പക്ഷെ എല്ലാം മനസ്സിലുണ്ട്, പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പലരും കണ്ടെത്തുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പം ഓടി മാറുക, സംസാരിക്കാതിരിക്കുക, ആ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുക, അതൊക്കെയാണ്. എനിക്ക് ഇംഗ്ലീഷ് അറിയാം, അറിയാത്ത പ്രശ്നമൊന്നുമില്ല, സംസാരിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ പ്രോബ്ലം ശരിക്കും പറഞ്ഞാൽ സോൾവ് ആവുന്നില്ല, പേടി കൂടുന്നേ ഉള്ളൂ. സത്യത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം വളരെ എളുപ്പത്തിൽ തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ടിപ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു വൺ ഇയറിനുള്ളിൽ നിങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാനും പറ്റും. ഈ ഒരു പേടി എന്ന് പറയുന്ന കാര്യം കംപ്ലീറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. So welcome to the video. അപ്പം നമ്മളെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങുക. I know പറയുന്നത്ര എളുപ്പമല്ല ഇംഗ്ലീഷിൽ ചിന്തിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ പൊതുവേ ചെയ്യുന്ന എന്താണെന്നറിയോ, ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കാര്യങ്ങൾ മലയാളത്തിൽ ചിന്തിച്ച് അത് മനസ്സിൽ തന്നെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഒരാളുമായിട്ട് സംസാരിക്കുകയാണ്, ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ് what are your plans for today, എന്താ നിൻ്റെ ഇന്നത്തെ പ്ലാൻ? അപ്പം ഞാനാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുക, ആ ഇന്നെനിക്ക് ഓഫീസിൽ പോകണം, അത് ഞാൻ മനസ്സിലിങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം നമുക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റാത്തതുകൊണ്ട് ടെൻഷൻ കൂടും, എന്താ പറയേണ്ടതെന്ന് അറിയാതെ ബ്ലാങ്ക് ആയി പോകും. അതാണ് പ്രശ്നം പറ്റുന്നത്. അപ്പം അതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങുകയാണെങ്കിൽ, ഇംഗ്ലീഷിൽ തന്നെ ചിന്തിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഫസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഡെയിലി ഡയറി എഴുതുക, അല്ലെങ്കിൽ ഒരു ജേർണൽ എഴുതുക. എന്തെന്ന് വെച്ചാൽ എഴുതുന്നതും സംസാരിക്കുന്നതും തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ. നമ്മൾ ഈ എഴുതുന്ന സമയത്ത് ഇംഗ്ലീഷിൽ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് എഴുതുന്നത്. ഇംഗ്ലീഷിൽ നമ്മളൊരു കാര്യം എഴുതുമ്പോൾ ഇംഗ്ലീഷിൽ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ എഴുതുന്നത്. അങ്ങനെ ഡെയിലി നമ്മൾ ഒരു ആറ് മാസത്തേക്കെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഡയറി എഴുതുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ തോട്ട്സ്, നമ്മൾ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിക്കാനുള്ള ഒരു കഴിവ് കൂടിക്കൊണ്ടേയിരിക്കും, ആ ഒരു കപ്പാസിറ്റി വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഡെയിലി നിങ്ങൾ ഇംഗ്ലീഷിൽ എന്തെങ്കിലും എഴുതുകയാണെങ്കിൽ, അതിപ്പോൾ ഡയറി ആകാം, ജേർണൽസ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുന്നതാകാം. അതങ്ങനെ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഒരു സിക്സ് ടു സെവൻ മന്ത്സ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യാനുള്ള പവറും കൂടും, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഫ്ലുവൻസിയും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും പറയില്ല നമ്മൾ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്ത് തുടങ്ങുമ്പം ആദ്യം തന്നെ വലിയ വലിയ പാരഗ്രാഫ്സ് തിങ്ക് ചെയ്ത് തുടങ്ങണമെന്ന്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ വാക്കുകളിൽ നിന്ന് തുടങ്ങുക. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്, ഇതിപ്പോൾ പുറത്തിരിക്കുകയാണ് ഞാൻ.
മാ അബ്ദുൽ കലാം മാർഗിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്, എനിക്ക് എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അത് ഞാൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഒരു മരമുണ്ട്, അപ്പം ട്രീ. അപ്പോൾ ആ ഓരോ വാക്ക് മനസ്സിൽ ചിന്തിക്കുക. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഇരിപ്പുണ്ട്, അപ്പം ഫ്രണ്ട്സ് അത് മനസ്സിൽ ചിന്തിക്കുക. പിന്നെ ഇപ്പം ഞാനാണെങ്കിൽ എന്താ ഒരു ഷിപ്പ് കാണുന്നു, ഷിപ്പ്, ആ വാക്ക് മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ ഓരോ വാക്ക് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം വാക്കുകൾ ചിന്തിച്ചു തുടങ്ങുക, പിന്നെ പതുക്കെ പതുക്കെ ചെറിയ സെൻറ്റൻസസ് ചിന്തിക്കുക. My friend is sitting there, എൻ്റെ കൂട്ടുകാരി അവിടെ ഇരിക്കുന്നു. അപ്പം അത് മനസ്സിൽ ചിന്തിക്കുക. There is A ship, അവിടെ ഒരു ഷിപ്പുണ്ട്. ഇന്ന് ഓഫീസിൽ പോകണം, I should go to office today. അങ്ങനത്തെ ചെറിയ ചെറിയ സെൻറ്റൻസസ്. ഇതിപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്ന വഴി കാണുന്ന കാഴ്ചകളാകാം, വീട്ടിലിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാകാം, ടി വി കാണുമ്പോൾ തോന്നുന്ന കാര്യങ്ങളാകാം. അതൊക്കെ നിങ്ങൾ കുറച്ച് എഫേർട്ട് എടുത്ത് ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങുക. ആദ്യം തന്നെ വലിയ വലിയ സെൻറ്റൻസസ് ചിന്തിക്കരുത്. ആദ്യം വാക്കുകളിൽ നിന്ന് തുടങ്ങുക. വാക്കുകൾ ചിന്തിക്കാനായിട്ട് എളുപ്പമാകുന്ന സമയത്ത്, ഇംഗ്ലീഷ് വാക്കുകൾ ചിന്തിക്കാൻ എളുപ്പമാകുന്ന സമയത്ത് പതുക്കെ സെൻറ്റൻസിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. സെൻറ്റൻസസ്, ചെറിയ ചെറിയ സെൻറ്റൻസസ് ചിന്തിച്ചു തുടങ്ങുക. പിന്നെ പതുക്കെ പതുക്കെ കോൺവെർസേഷൻസ് ചിന്തിച്ചു തുടങ്ങുക. അങ്ങനെ നമ്മൾ ചിന്തിക്കാനുള്ള കപ്പാസിറ്റി പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വരിക. ആദ്യമേ ഭയങ്കര വലിയ പാരഗ്രാഫ്സ് ഒക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോവും. ചെറിയ വാക്കുകളിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഈ പറയുന്നത് പോലെ ഒരു വൺ ഇയറിനുള്ളിൽ നിങ്ങൾക്ക് കോൺവെർസേഷനൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റും. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കാൻ ഓൾറെഡി പേടിയുള്ള ആളുകളാണ്, നമ്മൾ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ ഓടിപ്പോയി വലിയ വലിയ വർത്താനങ്ങൾ ഇംഗ്ലീഷിൽ പറയണ്ട. എല്ലാവരും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും ആ പേടി മാറ്റാനായിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക സംസാരിക്കുക സംസാരിക്കുക. പക്ഷെ നമുക്ക് ഉള്ളിൽ ആ പേടി കംപ്ലീറ്റ് ആയിട്ട് മാറ്റാതെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ പേടി മാറ്റാൻ പറ്റില്ല. കാരണം തെറ്റിപ്പോവോ തെറ്റിപ്പോവോ എന്നുള്ളൊരു പേടിയും ആ ഒരു വെപ്രാളമൊക്കെ കാണും. അപ്പൊ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുക്കുക. നമ്മൾ ഫ്രണ്ട്സിനോടായാലും ആരോടെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ തന്നെ ആദ്യം ചെറിയ സെൻറ്റൻസസ് സംസാരിക്കുക. അതായത് മലയാളത്തിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ സെൻറ്റൻസസ് സംസാരിച്ചു തുടങ്ങുക. ആ I come tomorrow എന്ന് മാത്രം പറയാം, എന്നിട്ട് ബാക്കി മലയാളത്തിൽ പറയാം. അപ്പം ചെറിയ സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ ആദ്യം ഉണ്ടാക്കി തുടങ്ങുക. പിന്നെ പിന്നെ ആ ചെറിയ സെൻ ഒരു സെൻറ്റൻസ് രണ്ട് സെൻറ്റൻസസ് ആക്കുക, മൂന്ന് സെൻറ്റൻസസ് ആക്കുക, പിന്നെ അതൊരു കോൺവെർസേഷൻ ആയിട്ട് ബിൽഡ് ചെയ്യുക. എല്ലാം അപ്പാടെ ചെയ്യാൻ ശ്രമിക്കരുത്, പയ്യെ പയ്യെ ചെയ്യുക. ഓക്കെ, അപ്പാടെ എല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം സുപ്രഭാതത്തിൽ ഓടിച്ചെന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കാമെന്ന് വിചാരിക്കരുത്. പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കാര്യം, ഇതെല്ലാം നമുക്ക് സ്വന്തമായിട്ട് ഒരാളുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അടുത്തത് നമുക്ക് ഒരാളുടെ സഹായം വേണ്ടൊരു കാര്യമാണ്. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പേടിയുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. എന്തായാലും പ്രാക്ടീസ് ഇല്ലാതെ പറ്റില്ല. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് പ്രാക്ടീസിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ഇനി അടുത്ത് പറയാൻ പോകുന്നതാണ് ശരിക്കും ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസ്. അതായത് പൂർണ്ണമായിട്ടും പ്രാക്ടീസ് ഓറിയൻറ്റഡ്. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പേടി മാറ്റാനായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ വേണം. പക്ഷേ ആരോടെങ്കിലും പോയി സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പേടി മാറുമോ? ഇല്ല. നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആളെന്ന് പറയുന്നത് നമ്മൾ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളായിരിക്കണം. അതായത് നമ്മളെ ജഡ്ജ് ചെയ്യില്ല, നമ്മളെ കളിയാക്കില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ആളുടെ അടുത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഈ വ്യക്തിയുടെ അടുത്ത് ദിവസം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇംഗ്ലീഷിലെ പേടി ഒരു സിക്സ് ടു സെവൻ മന്ത്സ് കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാ ദിവസവും നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ഈ ആൾക്ക് നിങ്ങളെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ പെർഫെക്റ്റ് അല്ലല്ലോ, നമ്മൾ മിസ്റ്റേക്സ് വരുത്തും. അപ്പോൾ വരുത്തുന്ന മിസ്റ്റേക്സ് ക്ലിയർ ചെയ്ത് തരാൻ അപ്പുറത്തൊരാളുണ്ടായിരിക്കണ്ടേ? അപ്പം എപ്പോഴും ആലോചിക്കുക, നമ്മൾ പേടിയുള്ള ആളുകളായതുകൊണ്ട് തന്നെ ചെറിയൊരു കളിയാക്കലിൽ തന്നെ നമ്മൾ ചിലപ്പം ഡിസപ്പോയിന്റഡ് ആകാൻ സാധ്യതയുണ്ട്, നമുക്ക് വിഷമം വന്ന് പിന്മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. അതൊരു പ്രൊഫഷണലാണ്, ഒരു ട്രെയിനർ ആണെങ്കിൽ അത്രയും നല്ലത്. കാരണം അവർ ടീച്ചേഴ്സാണ്, നിങ്ങൾ ആ ഒരു സെൻസിലേ അവർ എടുക്കുള്ളൂ. അവരൊരിക്കലും നിങ്ങളെ കളിയാക്കുകയോ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറപ്പായിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത ഈ കുറച്ച് സിമ്പിൾ ടിപ്സ് നിങ്ങൾ കറക്റ്റായിട്ടൊരു six to seven months follow ചെയ്യുകയാണെങ്കിൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട്സ് ഉണ്ടാവും. കറക്റ്റായിട്ട് നിങ്ങളത് ഫോളോ ചെയ്യണം എന്ന് മാത്രം. അതായത് ഈ ഇംഗ്ലീഷിൽ കേട്ടാൽ മനസ്സിലാവും, എന്താ പറയണ്ടേന്ന് അറിയാം, പറയാൻ പേടിയാണ് എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് ഒന്ന് രണ്ട് തവണ കണ്ടു നോക്കുക. ഇൻ കേസ് കൺഫ്യൂഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറും. ഇനി നിങ്ങൾക്ക് ഇനി ടിപ്സോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം, ബാക്കിയുള്ളവർക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പേടിയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അവർക്ക് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ സിക്സ് ടു സെവൻ മന്ത്സ് കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആറേഴ് മാസം കഴിഞ്ഞിട്ടായാലും കോമെൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a nice day.
English Mithra. Stop worrying, start learning.